വസ്തുവല്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആരാധന വസ്തുവല്ല, ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല, അത് വലിയ പൈസ ഇല്ല.
ഷെടാ, തങ്ങൾ ആ മറുപടി ഒരു കൃത്യമായ മറുപടി. തങ്ങൾ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ആ ഞാൻ അതിൽ
നിങ്ങളൊരു
നിക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ.
എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം. തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം.
നാല് കൊല്ലം
ഇനി താങ്കളോടൊന്ന് ചോദിച്ചോട്ടെ ചില ചോദ്യങ്ങൾ, അത് ചിലപ്പം വിമർശനമായേക്കാം, ക്ഷമിക്കുക. താങ്കൾ ഇത് മാത്രമല്ല മറ്റു പലതും ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ് നിങ്ങളുടെ വിഭാഗത്തിൽ നിന്ന് നമുക്ക് ഈ സമസ്ത വിഭാഗങ്ങളൊക്കെ ഒന്നും എടുക്കണ്ട. നിങ്ങളൊരു SSF-കാരനാണ് എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെയാണെങ്കിൽ ഈ സമസ്ത AP വിഭാഗങ്ങളിൽ നിന്ന് എത്രയെത്ര തട്ടിപ്പുകളാണ് ആത്മീയതയുടെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകളുടെ കൈകളിൽ നിന്ന് ആയിരക്കണക്കിന് രൂപ വാങ്ങിക്കൊണ്ട് ഷഹറെ മുബാറക്ക് എന്ന് പറഞ്ഞുകൊണ്ടൊരു പള്ളി നിർമ്മിക്കുവാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട താങ്കളുടെ ഉസ്താദ് കാന്തപുരം AP Abubakar മൗലിയരെ എവിടെ ഷഹറെ മുബാറക്ക്? അപ്പൊ ഇവർ പറയും മസ്ജിദുൽ ഫുതൂഹാണ്, അതുപോലെ തന്നെ നോളജ് സിറ്റിയിലത്തെ പള്ളിയാണ് എന്നൊക്കെ പറയും. നോളജ് സിറ്റിയിലത്തെ പള്ളിക്ക് 40,000 കോടിയുടെ ചെലവുണ്ടോ? അൻസാരി സൂരി, താങ്കൾ ആ കാൽക്കുലേറ്റർ എടുത്തിട്ട് അല്ലെങ്കിൽ പേനയും പേപ്പർ എടുത്തിട്ട് ഒന്ന് കൂട്ടി നോക്കണം. ഇനി അതും അല്ലെങ്കിൽ ഒരു CA-കാരനെ വേണമെങ്കിൽ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, നിങ്ങളതൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയിട്ട വെള്ളം, മുടി മാത്രമാണോ? മുടിയിലേക്ക് പൊടിയും കലക്കിയിട്ട് അത് വിതരണം ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ എത്ര കോടികളാണ് സമ്പാദിച്ചത്. അതുപോലെ തന്നെ പല പല പേരുകളിൽ ഇവർ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, എന്താ താങ്കളുടെ ഭാഷയിൽ എന്താ ചോദിക്കാറുന്നത്? താങ്കൾ ആരുവാ എന്ന് ചോദിക്കാറുന്നത് എന്തേ അൻസാരി സൂരി? താങ്കളെ ചോദിക്കേണ്ടായിരുന്നു. ഇനി
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമളാനായതുകൊണ്ട് വിവാദ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യണ്ട എന്ന് കരുതിയാണ് കുറച്ച് ദിവസം വീഡിയോസുകളിൽ നിന്നൊക്കെ വഴിമാറി നിന്നത്. എന്നാൽ ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നും അല്ല, യൂട്യൂബിലൂടെ പ്രശസ്തിയാർജിച്ച ഒരു വ്യക്തിയാണ് ആറ്റക്കോയ തങ്ങൾ. അദ്ദേഹം യൂട്യൂബിലൂടെ നൂറെ ഹബീബെ എന്ന ഒരു പ്രോഗ്രാം നടത്തുകയും അത് ഭയങ്കര ക്ലിക്കാകുകയും ചെയ്തു, വൈറലാകുകയും ചെയ്തു. അൽഹംദുലില്ലാ, ഏതായാലും സ്വലാത്ത് മജ്ലിസാണ് അതിൽ നടക്കുന്നത്. ഇതുപോലെ തന്നെ പല ആൾക്കാരും പല സ്വലാത്ത് മജ്ലിസും നടത്തുന്നുണ്ട്. മദനീയം ഒരു മജ്ലിസാണ്, അതുപോലെ തന്നെ അറിവിൻ നിലാവ് ഒരു മജ്ലിസാണ്. അങ്ങനെ പല പല മജ്ലിസുകൾ പേരുകളിൽ പല മജ്ലിസുകളും നടത്തുന്നുണ്ട്. സ്വലാത്ത് മജ്ലിസാണ് ഇപ്പോൾ ഇദ്ദേഹവും നടത്തുന്നത്. എന്നാൽ ഈ അടുത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നൊരു വിഷയം ഒരു കൊടിമരവുമായി ബന്ധപ്പെട്ടാണ്.
ഞാൻ എൻ്റെ നിഷ്പക്ഷമായി ഞാൻ ചോദിക്കുന്നത്, ഒരു കൊടിമരത്തിൽ എന്താണ് പ്രശ്നം? ഒരു കൊടിമരം അവിടെ ഉണ്ട്, സ്ഥാപിക്കപ്പെട്ടു. ആ സ്ഥാപിക്കപ്പെട്ട കൊടിമരത്തിന് ചുറ്റും അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ട്, അല്ലെങ്കിൽ ആ സദസ്സിനോടുള്ള ഇഷ്ടം കൊണ്ട്, ആ സദസ്സിൽ ഉപകരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ആ വരുന്നവരെല്ലാം അതിൽ പൈസ എന്ത് ചെയ്യുന്നുണ്ട്, നിക്ഷേപിക്കുന്നുണ്ട്. അതൊന്നും വെറുതെ ഒഴിവാക്കുകയല്ല, അതവിടെ നിക്ഷേപിക്കുകയാണ്. അത് പിന്നീട് എന്ത് ചെയ്യും, അവരിത് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരിത് എടുക്കുകയും ചെയ്യും. അതിനെതിരെ വലിയൊരു വിമർശനം, കൊടിമരത്തിൻ്റെ വലിയൊരു വിമർശനമാണ്, വലിയൊരു ആനക്കാര്യം കൊടിമരത്തിൻ്റെ ഒരു വിഷയം. ഞാൻ ഇതൊന്നും പൂർണ്ണമായി അംഗീകരിച്ചിട്ട് ഞാൻ പറയുന്നതല്ല. ഇതൊരു വലിയൊരു വിഷയമായി, ഒരു കൊടിമരത്തിൽ എന്താണ് അവിടെ പൈസ ഇട്ടത്, അങ്ങനാണ്, എന്തിനാണ്, പ്രവാസ ലോകത്തിൻ്റെ വിയർപ്പാണ് ഈ കൊണ്ടിടുന്നത്, അവരുടെ ആൾക്കാരല്ലേ. പ്രവാസ ലോകത്ത് ജീവിക്കുന്ന പ്രവാസികളുടെ പണം ഈ ആറ്റക്കോയാത്തങ്ങളെന്ന് പറഞ്ഞ ആൾ പോയി കുത്തിനേർ പിടിച്ച് വാങ്ങിക്കുകയാണോ? അല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിൽ വരുന്നവരാണ് അദ്ദേഹത്തെ ഇഷ്ടം വെച്ച് കൊണ്ടിടുന്നത്. അങ്ങനെ അവർക്ക് ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർ, ഈ ഇട്ടവരുടെ പണം ഇട്ടവരുടെ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ എന്ത് ചെയ്യട്ടെ, അതിന് കംപ്ലൈൻറ്റ് പറയട്ടെ. ഇവിടെ നിയമവും കാര്യങ്ങളൊക്കെ ഇല്ലേ. കൊടിമരത്തിൽ പൈസ ഇട്ടെന്ന് പറഞ്ഞൊരു വലിയ വിഷയമാക്കാണ്. ഇനിയിപ്പം അതിപ്പം നമ്മൾ നേർച്ചപ്പെട്ടിയിൽ ഇടുന്നത് പോലെ കണക്കാക്കിയാൽ മതി. അത്രയും വലിയ ഒരു നേർച്ചപ്പെട്ടി ഉണ്ടാക്കാൻ കഴിയുന്നില്ല, അതിന് പറ്റിയൊരു സാഹചര്യം പെട്ടെന്ന് ഇപ്പം പറ്റുന്ന ഇതേ രീതിയിലാണ്. അങ്ങനെ എന്ത് ചെയ്തു, സ്ഥാപിച്ചു എന്ന് മാത്രം. എന്നാലെന്താ ചെയ്യുക? അതൊരു വലിയൊരു വിഷയം ആക്കേണ്ടതും ഇല്ല. പിന്നെ അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. 70ഓളം പാവപ്പെട്ടവരെയാണ് കെട്ടിച്ചു വിട്ടത്. എത്രയോ ആൾക്കാർക്ക് അദ്ദേഹം വീട് വെക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വീഡിയോസിൽ കാണുന്നതാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു 3.5 ഏക്കറോളം സ്ഥലം യത്തീമുകൾക്കും വിധവകൾക്കും വേണ്ടി വീട് പണിയാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുടനെ എഴുതി വാങ്ങിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതൊന്നും കാണാതെ ഒരു കൊടിമരത്തിൻ്റെ പേരിൽ ഇങ്ങനെ അദ്ദേഹത്തെ ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രൂപത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ എന്താണ്? അതുമാത്രമല്ല, ഈ പറയുന്നവരൊക്കെയോ അവരും പേര് കേട്ടത് എങ്ങനെയാണ്? അവരും പേര് കേട്ടത് വല്ല ഊതി പഠിച്ചിട്ടാണോ? അവർ പേര് കേട്ടത് യൂട്യൂബ് ചാനലിലാണ്. അവർ പേര് കേട്ടത് യൂട്യൂബ് ചാനലിലൂടെയാണ് പേര് കേട്ടത്. അല്ലാതെ വലിയ ദറസ് നടത്തിയിട്ടോ വലിയ സ്ഥാപനങ്ങൾ നടത്തിയിട്ടോ ഒന്നുമല്ല ഈ പറയുന്നവരും ആരോപണം നടത്തുന്നവരൊന്നും പേര് ആർജിച്ചെടുത്തത്. അവരും ഇതുപോലെ യൂട്യൂബ് ചാനലിൽ വന്ന് പ്രസംഗിക്കുകയും പറയുകയും ചെയ്തിട്ടാണ് ഇവരും വലിയ പേര് കേട്ട് യൂട്യൂബറായി മാറിയിട്ടുള്ളത്.
നിങ്ങൾ അദ്ദേഹം പറയുന്ന ഒന്ന് കേട്ടു, ഒരു നിഷ്പക്ഷമായൊന്ന് ചിന്തിച്ച് നോക്കൂ. അദ്ദേഹം എന്താണ് അതിനകത്തിപ്പോൾ ഒരു വലിയൊരു കാര്യം നോക്ക് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ കേരളത്തിലുള്ള എല്ലാ നേർച്ചപ്പെട്ടിയും ഒഴിവാക്കാൻ പറ എന്ന് കേട്ടു നോക്ക്.
ഞാൻ കണ്ടിട്ടില്ല.
പുള്ളി പുണ്യം കൂടുന്നത് വരെ. ഇത് പ്രവാസ ലോകത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങൾ പൊന്നു തങ്ങളെ കഷ്ടപ്പെടുന്ന വിയർപ്പൊഴുക്കുന്ന പൈസ ആണിതേ.
തെറി പറയണേ അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം
കൊടിമരം അത് പാവപ്പെട്ടവരുടെ പ്രവാസ ലോകത്തിൽ ജീവിക്കുന്നവ വിയർപ്പൊഴുക്കിയവരുടെ പണമാണ്, ആനയാണ് കുതിരയാണ് എന്നപ്പം അദ്ദേഹം പറയുന്നത്. ഇതിനിപ്പം ഞാൻ മറുപടി പറയുന്നതിനേക്കാൾ നല്ലതും നമ്മുടെ ആറ്റക്കോയത്തങ്ങൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അതിന് മറുപടി പറയുന്നുണ്ട്. അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ബോധ്യപ്പെടും. നിങ്ങളൊന്ന് കേട്ട് നോക്ക് ആറ്റക്കോയത്തങ്ങളുടെ മറുപടി.
ഇത് കാട് പിടിച്ച് കിടക്കാണ്. ഇതേ പാവപ്പെട്ട എത്തിയ മക്കൾക്കും വിധവകൾക്കും പാവങ്ങൾക്കും വാങ്ങിയ സ്ഥലമാണ്. നിങ്ങൾ ആ കൊടിമരത്തിന്റെ അതല്ലേ ഇപ്പൊ നിങ്ങളെ പ്രശ്നം. ഇത് നിങ്ങൾ കാണൂ, 4 സെന്റ് സ്ഥലമാണിത്. ഇപ്പൊ ഇവിടെ പിന്നെ ഒരു സെന്റ് സ്ഥലം വിൽക്കാൻ 1 ലക്ഷം. മനസ്സിലായില്ലേ? ഇത് പൈസ ഫുള്ള് കൊടുത്തിട്ടില്ല, പകുതി കൊടുത്തിട്ടുള്ളൂ, കായില്ലാത്തോണ്ടാണ്. ഇത് പാവപ്പെട്ട എത്തിയ മക്കൾക്കും വാങ്ങിയത്. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇത് എത്ര റുപ്യ വേണം? നിങ്ങള് എന്റെ പിന്നെ നന്മകൾ കാണുന്നില്ല, തിന്മകൾ മാത്രമേ കാണുന്നുള്ളൂ. ഇത് നോക്കി, ഈ സ്ഥലം മോനെ, ഇത് ഇവിടുന്ന് ഇത് 3-3.5 ഏക്കറാണ്. മനസ്സിലായില്ലേ? ഇത് വലിയ സ്ഥലമാണിത്. ഇത് കാട് മൂടിക്കാണ്. ഈ വീടിന്റെ ബാക്കിലൊക്കെ ഈ കാട് മൂടിയൊക്കെ ഇൻഷാ അല്ലാഹ് അത് പെട്ടെന്ന് 2 ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ നമ്മൾ റെഡിയാക്കും കേട്ടാ. പിന്നെ 70 പെൺകുട്ടികളെ കെട്ടിച്ചു. 70 പെൺകുട്ടികളെ. അത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടത് എന്താ? കൊടിമരത്തിന്റെ ചോട്ടില് കിട്ടിയ 10-20 നോട്ട്. 70 കുട്ടികളെ കെട്ടിക്ക് എത്ര റുപ്യ വേണം? 17 എത്തി മക്കൾക്ക് വീട് വെച്ചു കൊടുത്തു. അതിനെ കുറിച്ച് നിങ്ങൾ യൂട്യൂബർമാർ എന്തെങ്കിലും ഇട്ടോ? ഇട്ടിട്ടില്ല. ഒരുപാട് എത്തി മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്. മാസങ്ങളോളം പാവങ്ങൾക്ക് കായ് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ? ഇല്ല. നിങ്ങൾക്ക് എന്താ കണ്ടത്? കൊടിമരത്തിന്റെ ചുവട്ടില് കുറച്ച് എനിക്കാരങ്ങൾക്ക് അസൂയാണ്.